ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഒരു സ്ത്രീ ജാതകത്തിലെ ഗ്രഹനില കണ്ടാൽ അവളുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന ഭർത്താവ് എങ്ങനെയുള്ള സ്വഭാവത്തിന് ഉടമയായിരിക്കും, അതുപോലെ അയാളുടെ ആയുസ്, ബുദ്ധിപരമായ അവസ്ഥ, സാമ്പത്തിക സ്ഥിതി എന്ന് തുടങ്ങിയ സ്ത്രീയുടെ ദാമ്പത്യ ജീവിത കാലഘട്ടത്തെക്കുറിച്ച് ലഭിക്കുന്ന സൂചനകളും അവളുടെ വിവാഹം സംബന്ധിച്ച സൂചനകളും എന്തൊക്കെയായിരിക്കും എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യമായി സ്ത്രീ ജാതകത്തിലെ ഗ്രഹനില കൊണ്ട് അവളുടെ ഭർത്താവിൻ്റെ സ്ഥിതിഗതികളെ സംബന്ധിച്ച് നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. സ്ത്രീ ജാതകത്തിൽ ലഗ്നഭാവം തുടങ്ങി ഏഴാമത്തെ രാശി ലഗ്നമായി ജനിക്കുന്ന പുരുഷൻ ഭർത്താവായി വന്നാൽ അവൻ വളരെ ഗുണവാനായിരിക്കുകയും പ്രഗത്ഭനായിരിക്കുന്നവനും ഭാര്യയോട് നല്ല സ്നേഹമുള്ളവനായിരിക്കുകയും അവരുടെ ദാമ്പത്യ ജീവിതം മംഗളകരവും സന്തോഷപ്രദവും ആയിരിക്കും. അതുപോലെ സ്ത്രീ ജാതകത്തിലെ ലഗ്നം നവാംശകം ചെയ്തിരിക്കുന്ന രാശി ഭർത്താവിൻ്റെ ലഗ്നമായി വന്നാലും മേൽപ്പറഞ്ഞ എല്ലാ ഗുണങ്ങളും തികഞ്ഞവനും സന്തോഷകരമായ ദാമ്പത്യ ജീവിതം അവർക്ക് ഉണ്ടാകുകയും ചെയ്യും. സ്ത്രീജാതകത്തിലെ ഒൻപതാം ഭാവാധിപനും വ്യാഴവും ഇഷ്ടസ്ഥാനങ്ങളിൽ സ്ഥിതിയുണ്ടാകുക എന്നത് അവളുടെ ദാമ്പത്യ ജീവിതത്തിലെ ശുഭാശുഭങ്ങൾ നിർണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഒൻപതാം ഭാവാധിപനും വ്യാഴവും അനിഷ്ടസ്ഥാനങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അവളുടെ ഭർത്താവ് അല്പായുസ് ആയിരിക്കുമെന്നും അതുവഴി അവൾ വൈധവ്യം അനുഭവിക്കേണ്ടി വരുമെന്നും ഉള്ള സൂചനകളാണ് പ്രമാണങ്ങളിൽ നിന്ന് ലഭ്യമാകുന്നത്. ഒൻപതാം ഭാവാധിപനും വ്യാഴവും ബുധനോട് യോഗം ചെയ്ത് നിന്നാൽ ജാതകയുടെ ഭർത്താവായി വരുന്നയാൾ വളരെ വലിയ വിദ്വാൻ ആയിരിക്കുമെന്ന സൂചന നൽകുന്നു. അതിന് കാരണമായി വരുന്നത് ബുധൻ വിദ്യയുടെ കാരകനാണ് എന്നതാണ്.
അടുത്തത് ഒൻപതാം ഭാവാധിപനും വ്യാഴവും ചൊവ്വ, ശനി എന്നീ ഗ്രഹങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോൾ ജാതകയുടെ ഭർത്താവ് ഒരു ഭൂവുടമയും കൃഷിക്കാരനും ആയിരിക്കും. അങ്ങനെ വരുവാൻ കാരണം ചൊവ്വ ഭൂമിയുടെയും ശനി കൃഷിയുടെയും കാരകനാണ് എന്നതാണ്. ഒൻപതാം ഭാവാധിപനും വ്യാഴവും രാഹുവിനോടും കേതുവിനോടും ചേർന്നാണ് നിൽക്കുന്നതെങ്കിൽ ജാതകയുടെ ഭർത്താവ് ഒരു ദുർബുദ്ധിക്കാരനായിരിക്കും എന്നതാണ് സൂചന. അതുപോലെ ആറാം ഭാവാധിപനോട് ചേർന്നാണ് ഒൻപതാം ഭാവാധിപനും വ്യാഴവും സ്ഥിതി ചെയ്യുന്നതെങ്കിൽ ജാതകയുടെ ഭർത്താവ് കളവ് പറയുന്നവനോ കളവ് ചെയ്യുന്നവനോ ആയിരിക്കും. സ്ത്രീജാതകത്തിലെ അഷ്ടമ ഭാവത്തിൽ, അതായത് എട്ടാം ഭാവത്തിൽ ഒരു ശുഭഗ്രഹം നിന്നാൽ ജാതക വൈധവ്യം അനുഭവിക്കുകയില്ല. ഈ പറഞ്ഞതിന് അർത്ഥമായി വരുന്നത് അവൾ ഭർത്താവ് മരിക്കുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു പോകും എന്നതാണ്. അപ്പോൾ വൈധവ്യം ഇല്ലല്ലോ. ധനുരാശിയോ കർക്കിടകം രാശിയോ ലഗ്നമായി ജനിക്കുന്ന ജാതക മറ്റ് അല്പായുസ് ലക്ഷണങ്ങൾ ഒന്നും തന്നെ ഇല്ലെങ്കിൽ അവൾ ദീർഘമംഗല്യയോഗം ഉള്ളവളായിരിക്കും. എന്നാൽ എന്തെല്ലാം ഭാഗ്യാവസ്ഥകൾ ഉള്ളവളായിരുന്നാലും കുടുംബക്ലേശവും ഗ്രഹഭരണ ക്ലേശവും ജാതകയെ ജീവിതത്തിൽ അലട്ടിക്കൊണ്ടേയിരിക്കും. അടുത്തത് സ്ത്രീജാതകത്തിലെ അഞ്ചാം ഭാവമായി വരുന്നത് ഇടവം, ചിങ്ങം, വൃശ്ചികം, കന്നി എന്നീ രാശികൾ ആയിരിക്കുകയും അവിടെ ശുഭഗ്രഹങ്ങളുടെ സ്ഥിതി ഉണ്ടാകുകയും ചെയ്താൽ ജാതക സമ്പത്തും ഐശ്വര്യവും അനുഭവിക്കുവാൻ യോഗമുള്ളവളായിരിക്കും. എന്നാൽ ഈ രാശികളിൽ പാപഗ്രഹങ്ങൾ ആരെങ്കിലും നിന്നാൽ അവൾക്ക് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ദാരിദ്ര്യം അനുഭവിക്കുന്നവളും ആയിരിക്കുന്നതാണ്. പാപഗ്രഹങ്ങളും ശുഭഗ്രഹങ്ങളും സമ്മിശ്രമായി നിന്നാൽ ഫലവും സമ്മിശ്രമായിരിക്കും. സ്ത്രീജാതകത്തിലെ ഏഴാം ഭാവാധിപൻ നാല്, ഏഴ്, പത്ത് തുടങ്ങിയ കേന്ദ്ര സ്ഥാനങ്ങളിലോ മറ്റ് ഇഷ്ടസ്ഥാനങ്ങളിലോ നിൽക്കുന്നു എങ്കിൽ ജാതകയ്ക്ക് ശരിയായ സമയത്ത് തന്നെ വിവാഹം നടക്കുന്നതാണ്. ഏഴാം ഭാവാധിപൻ മംഗല്യസ്ഥാനമായ അഷ്ടമത്തിൽ, അതായത് എട്ടാം ഭാവത്തിൽ ലഗ്നാധിപനുമായി ചേർന്ന് യോഗം ചെയ്ത് നിൽക്കുന്നു എങ്കിലും ശരിയായ സമയത്ത് തന്നെ ജാതകയ്ക്ക് വിവാഹം നടക്കും.
ഏഴാം ഭാവാധിപൻ ലഗ്നാധിപൻ നിൽക്കുന്ന രാശി തുടങ്ങി പതിനൊന്നാം ഭാവത്തിൽ നിന്നാലും ജാതകയ്ക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ വിവാഹം സാധ്യമാകുന്നതാണ്. ഏഴാം ഭാവത്തിലോ എട്ടാം ഭാവത്തിലോ പാപഗ്രഹങ്ങൾ നിന്നാൽ വിവാഹത്തിന് കാലതാമസം നേരിടുന്നതാണ്. ഏഴാം ഭാവം ഒരു ശുഭക്ഷേത്രമായിരിക്കുകയും ഈ ഭാവത്തിന്റെ നാല്, ഏഴ്, പത്ത് എന്നീ കേന്ദ്രഭാവങ്ങളിൽ ശുഭന്മാർ നിൽക്കുകയോ ദൃഷ്ടി ചെയ്യുകയോ ഉണ്ടായാൽ ജാതകയ്ക്ക് യഥാകാലം തന്നെ വിവാഹം നടക്കും. ഏഴാം ഭാവം ഒരു പാപക്ഷേത്രമായിരുന്നാൽ വിവാഹത്തിന് കാലതാമസം നേരിടുകയും ചെയ്യും. അതുപോലെ വിവാഹകാരകനായ ശുക്രന് പാപക്ഷേത്രത്തിൽ സ്ഥിതിയും പാപമധ്യസ്ഥിതിയും ഉണ്ടായാലും വിവാഹത്തിന് കാലതാമസമുണ്ടാകും. ലഗ്നാധിപനും ശുക്രനും ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ കേന്ദ്രഭാവങ്ങളിലോ ത്രികോണഭാവങ്ങളിലായ ഭാവങ്ങളായ അഞ്ചിലോ ഒൻപതിലോ നിന്നാലും വിവാഹം യഥാകാലം തന്നെ നടക്കുന്നതാണ്. ഏഴാം ഭാവാധിപൻ അനിഷ്ട സ്ഥാനങ്ങളിൽ, അതായത് മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ സ്ഥാനങ്ങളിൽ നിന്നാൽ വിവാഹത്തിന് കാലതാമസം ഉണ്ടാകും. അഷ്ടമഭാവം ശുക്രന്റെ ക്ഷേത്രങ്ങളായ ഇടവമോ തുലാമോ ആയിരിക്കുകയും ഈ ഭാവത്തിൽ ഏഴാം ഭാവാധിപൻ നിൽക്കുകയും ശുക്രന് ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ കേന്ദ്ര സ്ഥിതിയോ അഞ്ച്, ഒൻപത് എന്നീ ത്രികോണ സ്ഥിതിയോ വരികയും ചെയ്താലും ജാതകയുടെ വിവാഹം ശരിയായ സമയത്ത് തന്നെ നടക്കുന്നതാണ്. മേൽ പറഞ്ഞവകളാണ് ഒരു സ്ത്രീ ജാതകത്തിലെ അവളുടെ ദാമ്പത്യ ജീവിതത്തിലെ ശുഭാശുഭങ്ങൾ നിർണയിക്കുന്നതിനുള്ള സൂചനകൾ. ഇത് സ്ത്രീജാതകത്തിലെ ദാമ്പത്യ രഹസ്യങ്ങളുടെ ഉള്ളറകളിലേക്ക് വെളിച്ചം വീശുന്ന സൂചനകളും കൂടിയാണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.